യു ഡി എഫ് സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഞായറാഴ്ച കുട്ടമ്പുഴയിൽ പൂയംകുട്ടിയിൽ നിന്നും ആരംഭിച്ച സമരയാത്ര പഴയ ആലുവ മൂന്നാർ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ആ പരിപാടിയിൽ പങ്കെടുത്ത ആളുകൾക്കെതിരെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും പോലീസ് ഡിപ്പാർട്ട്മെന്റും പലതരത്തിലുമുള്ള കേസുകൾ ചുമത്തി ആ സമരത്തെ അടിച്ചമർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സമീപനമാണ് സ്വീകരിച്ചത്. അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഈ ഘട്ടത്തിൽ രേഖപ്പെടുത്തുകയാണ്. ആദ്യഘട്ടത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു കേസാണ് ഉണ്ടായിട്ടുള്ളത്. അത് വനം വകുപ്പിന്റെ നിർദ്ദേശത്തെ തുടർന്ന് പ്രദേശവാസികളായ ആളുകളെയെല്ലാം പ്രതി ചേർത്തുകൊണ്ട് അതിന് നേതൃത്വം നൽകിയ എം പി എന്നുള്ള നിലയിൽ ഞാൻ ഉൾപ്പെടെ മറ്റ് ജനപ്രതിനിധികൾക്കും അഭിവന്ദ്യനായ മുൻ പിതാവ് മാർ ജോർജ് പുന്നക്കോട്ടിലിനുമെതിരെയെല്ലാം അത്തരത്തിലുള്ള കേസുകൾ ചുമത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്നും P D P P act അനുസരിച്ചുള്ള പൊതുമുതൽ നശിപ്പിക്കലിനെതിരെയുള്ള ഒരു കേസാണ് ആദ്യഘട്ടത്തിൽ വന്നത്. രണ്ട് മൂന്ന് പ്രദേശവാസികളായിട്ടുള്ള പൊതുപ്രവർത്തകർക്കെതിരെയും അല്ലെങ്കിൽ അവർക്കെതിരെ എഫ് I R ഇപ്പോൾ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കി കണ്ടാലറിയാവുന്ന പ്രതികൾ എന്നുള്ള നിലയിലാണ് ആ കേസ് വന്നിട്ടുള്ളത്. മറ്റൊരു കേസ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നേരിട്ട് എടുത്തിട്ടുള്ള ട്രസ്പാസ് അവിടെ അതിക്രമിച്ചു കയറി എന്ന തരത്തിലുള്ള ഒരു കേസാണ്. അത് വനംവകുപ്പ് നേരിട്ട് കോടതിയിൽ സമർപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ കേസിലാണ് എം പി എന്നുള്ള നിലയിൽ ഞാനും എം എൽ എയും ഉൾപ്പെടെ അതോടൊപ്പം തന്നെ അഭിനന്ദനായ കോതമംഗലത്തെ മുൻ പിതാവ് മാർ ജോർജ് പുന്നക്കോട്ടിൽ ഉൾപ്പെടെ പേരെടുത്ത് ധാരാളം അച്ഛന്മാർക്കും അതോടൊപ്പം തന്നെ പൊതുപ്രവർത്തകർക്കെതിരെയെല്ലാം ഇത്തരത്തിലുള്ള കേസുകൾ അല്ലെങ്കിൽ ഈ കേസിൽ പ്രതികളാക്കിക്കൊണ്ട് വനംവകുപ്പ് നീങ്ങുന്നത്. ഇവിടെ വനംവകുപ്പ് തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുന്നതിന് തുല്യമായിരിക്കും ഈ വിഷയത്തിൽ ഈ വിധത്തിലുള്ള ഒരു പകപോക്കൽ ഇടപെടലുകളുമായി വന്നാൽ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒരു നാടാകെ ഒരുമിച്ച് നിന്നുകൊണ്ട് തങ്ങൾക്ക് അവകാശപ്പെട്ട റോഡ്, രാജഭരണത്തിന്റെ കാലത്ത് ഉണ്ടായിരുന്ന റോഡ് പിൽക്കാലത്ത് ഉരുൾപൊട്ടലിൽ തകർന്നു പോയത് അത് ബ്ലോക്ക് ചെയ്തത് പുനഃസ്ഥാപിക്കണമെന്നുള്ളൊരാവശ്യം ജനാധിപത്യപരമായി ഉന്നയിക്കുക മാത്രമാണ് അവർ ചെയ്തിട്ടുള്ളത്. ആ സമരത്തെ ഇല്ലാതെയാക്കുവാനും സമരക്കാരുടെ മനോവീര്യം തകർക്കുവാനും വേണ്ടി നടത്തുന്ന വനം വകുപ്പിന്റെ ഇത്തരത്തിലുള്ള പാഴ്വേലകളെ ഞാൻ ഈ അവസരത്തിൽ പുച്ഛിച്ചു തള്ളുകയാണ്. തീർച്ചയായിട്ടും ഈ സമരം അതിശക്തമായ നിലയിൽ തന്നെ ഇനിയും മുന്നോട്ട് പോകും. ഇവിടെ അഭിമന്യ പിതാവിനെയും അതോടൊപ്പം തന്നെ വൈദികരെയും അതുപോലെ തന്നെ മറ്റ് സമുദായ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരെ ഉൾപ്പെടെ പ്രതി ചേർത്തുകൊണ്ട് മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരെയും ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തുന്ന ഈ കടന്നുകയറ്റത്തിനെതിരെ കൂടുതൽ ശക്തമായ നിലയിൽ സമരവുമായി മുന്നോട്ട് വരും എന്ന് സൂചിപ്പിക്കുകയാണ്. ഇത് സമരത്തിന് കൂടുതൽ ശക്തി പകരുകയുള്ളൂ. ഒരിക്കലും സമരത്തെ തളർത്തുന്ന ഒരു രീതിയായിരിക്കില്ല ഇതുമൂലം ഉണ്ടാകാൻ പോകുക. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വനംവകുപ്പ് ഇത്തരത്തിലുള്ള ജനങ്ങളുടെ ആത്മവിശ്വാസം തകർക്കാൻ എന്നുള്ള തരത്തിൽ നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ അത് പിൻവലിയുന്നതാണ് അവർക്ക് നല്ലത്. കൂടുതൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് അത് വഴിനയിക്കും എന്നുള്ള മുന്നറിയിപ്പ് കൂടി ഈ അവസരത്തിൽ നൽകുകയാണ്.